ഇവിടെ കണ്ണൂരിൽ പോലീസിന്റെ കുപ്പായമിട്ട ഒരു IPS-കാരനുണ്ട്, ജോസ് ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മൂപ്പര് പേരാവൂരിലെ പഴയ കോൺഗ്രസ്സുകാരനാണ്. ആ ജോസ് ജോർജിനോട് പറയാനുള്ളത്, ആ കാക്കി കുപ്പായം അഴിച്ചിട്ട് ആ പഴയ കോൺഗ്രസ്സുകാരന്റെ വേഷം ഇടുന്നതാണ് തനിക്ക് നല്ലത്. സഖാവ് മോഹൻ മാഷെ പോലീസ് ചോദ്യം ചെയ്തപ്പോ അന്നേരത്ത് പറഞ്ഞു, മോഹനൻ മാഷെ, നിങ്ങളെ മാത്രമല്ല നിങ്ങളെ ഭാര്യയെയും ഞങ്ങൾ കേസിൽപ്പെടുത്തും, നിങ്ങളെ മക്കളെയും കേസിൽപ്പെടുത്തും. ഭാര്യയാണ് നിയമസഭയിലെ വനിതാ അംഗങ്ങളിൽ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള സഖാവ് ലതിക. ലതികയെ കേസിൽപ്പെടുത്തും, പിന്നെയോ മക്കളെ കേസിൽപ്പെടുത്തും. ഇപ്പോ ഈ എരപ്പനായിട്ടുള്ള IG സഖാവ് മോഹനൻ മാഷുടെയും ലതികയുടെയും മകനെതിരായിട്ട് നാട് കടത്താനുള്ള ഉത്തരവ് നോട്ടീസ് കൊടുത്തിരിക്കുക. നാട് കടത്താൻ ഒരു കൊല്ലത്തെ.